തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒറ്റപ്പാലം നഗരസഭയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെ മുപ്പത്തി ഒൻപത് വാർഡുകളുള്ള നഗരസഭയിലെ മുപ്പത്തിയൊന്ന് വാർഡുകളിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്. ബി ജെ പി സംസ്ഥാന vice president K K Aneesh Kumar പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഭരണമുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്ക് മുന്നിലുള്ളതെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ കെ അനീഷ് കുമാർ പറഞ്ഞു.
നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറുണ്ട്. അത് ശക്തി വർദ്ധിപ്പിക്കാനും സീറ്റ് വർദ്ധിപ്പിക്കാനും ഒക്കെ നമ്മൾ മത്സരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ആർക്കും ഒരു സംശയവും വേണ്ട, സീറ്റ് വർദ്ധിപ്പിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും ഒന്നല്ല, ഒറ്റപ്പാലം നഗരസഭ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അനങ്ങന്മല ഒന്നാം വാർഡിൽ നിന്നും കെ ശാന്തകുമാരി, വരോട് രണ്ടാം വാർഡിൽ നിന്നും യു ശിവദാസ്, മൂന്നാം വാർഡ് ചേരിക്കുന്നിൽ നിന്നും ബാലാമണി, മുനിസിപ്പാലിറ്റി ഏഴാം വാർഡിൽ നിന്നും പി സഞ്ജുമോൻ, എട്ടാം വാർഡ് പാലാട്ട് റോഡിൽ നിന്നും കെ പി പ്രേമാവതി, ഒൻപതാം വാർഡ് കോലോത്തുകുന്ന് പ്രദേശത്തു നിന്നും എൻ അനീഷ്, പൂളക്കുണ്ട് പതിനൊന്നാം വാർഡിൽ നിന്നും T A Prasad, Palappuram G J B school പതിനാലാം വാർഡിൽ നിന്നും എസ് ഗംഗാധരൻ, പാലപ്പുറം തെരുവ് പതിനഞ്ചാം വാർഡിൽ നിന്നും ആർ മണികണ്ഠൻ, അഴീക്കലപ്പറമ്പ് വാർഡ് പതിനാറിൽ നിന്നും അനിത ശിവദാസ്, ചിനക്കത്തൂർക്കാവ് വാർഡ് പതിനേഴിൽ നിന്നും എസ് പാർവതി, ആപ്പേപ്പുറം വാർഡ് പതിനെട്ടിൽ നിന്നും സി പ്രസീത, പല്ലാർമംഗലം വാർഡ് പത്തൊമ്പതിൽ നിന്നും നിഷ, പെരുങ്കുളം വാർഡ് ഇരുപതിൽ നിന്നും സൗമ്യ മണികണ്ഠൻ, വല്ലഞ്ചിറ വാർഡ് ഇരുപത്തിയൊന്നിൽ നിന്നും എ അനിത, കേന്ദ്രീയ വിദ്യാലയം വാർഡ് ഇരുപത്തിമൂന്നിൽ നിന്നും കെ പി കൃഷ്ണകുമാർ, എറക്കോട്ടിരി വാർഡ് ഇരുപത്തിനാലിൽ നിന്നും കെ പി ജയന്തി, മീറ്റ്ന വാർഡ് ഇരുപത്തിയഞ്ചിൽ നിന്നും എം കെ രാജശേഖരൻ, ഇരുപത്തിയാറ് പോസ്റ്റൽ ക്വാർട്ടേഴ്സിൽ നിന്നും സുമേഷ് ചീരാത്തൊടി, റെയിൽവേ സ്റ്റേഷൻ വാർഡ് ഇരുപത്തിയെട്ടിൽ നിന്നും അനിൽകുമാർ ആർ വി, വാർഡ് ഇരുപത്തിയൊൻപത് കണ്ണിയമ്പുറം തെരുവ് പ്രദേശത്തു നിന്നും കെ പി പ്രേമലത, കിള്ളിക്കാവ് വാർഡ് മുപ്പതിൽ നിന്നും ഹർഷ ഭാസ്കരൻ, കണ്ണിയമ്പുറം വായനശാല വാർഡ് മുപ്പത്തിയൊന്നിൽ നിന്നും സുരേഷ് കോണിക്കൽ, വാർഡ് മുപ്പത്തിരണ്ട് തെന്നടി ബസാറിൽ നിന്നും എ സ്വരൂപ്, മുപ്പത്തിമൂന്ന് പോസ്റ്റ് ഓഫീസ് തോട്ടക്കര വാർഡിൽ നിന്നും ടി കെ ജയശങ്കർ, മുപ്പത്തിനാല് കുമ്മാമ്പാറ വാർഡിൽ നിന്നും സി കെ സൂരജ്, മുപ്പത്തിയഞ്ച് അമൃത സ്കൂൾ വാർഡിൽ നിന്നും കെ കെ അജീഷ്, വാർഡ് മുപ്പത്തിയാറ് പനമണ്ണ വട്ടനാൽ പ്രദേശത്ത് നിന്നും വിനീത മണികണ്ഠൻ, പനമണ്ണ സൗത്ത് മുപ്പത്തിയേഴാം വാർഡിൽ നിന്നും എസ് അർച്ചന, വാർഡ് മുപ്പത്തിയെട്ട് വീട്ടാമ്പാറയിൽ നിന്നും എം അജീഷ്, വാർഡ് മുപ്പത്തൊമ്പത് കോലോത്തുപറമ്പിൽ നിന്നും കെ സജിത എന്നിവർ അടങ്ങുന്ന മുപ്പത്തി ഒന്ന് പേരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്.